നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൃശൂർ ലൂർദ് പള്ളിയിലേക്ക് കുടുംബസമേതമെത്തി മുൻ എം പിയും നടനുമായ സുരേഷ് ഗോപി. മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കാനായിട്ടാണ് സുരേഷ് ഗോപി കുടുംബസമേതം എത്തിയത്. ഭാര്യ അതുപോലെ തന്നെ മക്കൾക്കൊപ്പം എത്തിയായിരുന്നു അദ്ദേഹം മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. രാധിക, ഭാഗ്യ, ഭവ്യ എന്നിവർ അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. കഴിഞ്ഞ പെരുന്നാളിന് പള്ളിയിലെത്തിയ സുരേഷ് ഗോപി മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കാമെന്ന നേർച്ച നേർന്നിരുന്നു. അതിനുശേഷമാണ് മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് സ്വർണ്ണ കിരീടം സമർപ്പിക്കാൻ എത്തിയത്. ബി ജെ പി നേതാക്കളും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. കിരീടം മാതാവിന്റെ ശിരസിൽ അണിയിച്ച് പ്രാർത്ഥിച്ചതിനു ശേഷമായിരുന്നു സുരേഷ് ഗോപി മടങ്ങിയത്. പള്ളിയിൽ അടുത്തിടെ തിരുനാളിന് വന്നപ്പോഴായിരുന്നു സ്വർണ്ണ കിരീടം സമർപ്പിക്കുമെന്ന് നേർന്നത്. വികാരിയും ട്രസ്റ്റിമാരും അംഗീകാരം നൽകിയതോടെ കുടുംബസമേതം എത്തി കിരീടം സമർപ്പിക്കുകയായിരുന്നു. അടുത്ത കുടുംബാംഗങ്ങളും ബി ജെ പി ജില്ലാ നേതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചിരുന്നു. എന്തായാലും ഇന്ന് രാവിലെയോടെയാണ് അദ്ദേഹം കുടുംബസമേതമായി എത്തിയിട്ട് ഇത്തരത്തിലൊരു നേർച്ച നേർന്നിരിക്കുന്നത്. അതേസമയം ഈ ഒരു അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രചരിച്ചതാണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത ഈ ഒരു വിവാഹത്തിന്റെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗുരുവായൂർ ക്ഷേത്ര ദർശനവുമെല്ലാം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിനു പിന്നാലെ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂർ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയേക്കുമെന്ന വിവരവും പുറത്തുവരുന്നു. ക്ഷേത്രത്തിൽ പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. ഗുരുവായൂരിൽ നിന്ന് റോഡ് മാർഗം തൃപ്രയാറിലെത്തുമെന്നാണ് വിവരം. പതിനേഴിന് രാവിലെ എട്ടിന് ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി എട്ട് നാൽപ്പത്തി അഞ്ചിന് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങുമെന്നാണ് നേരത്തെയുള്ള വിവരം. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ ഉൾപ്പെടെ കൊച്ചിയിൽ രണ്ട് ദിവസത്തെ പരിപാടികളാണ് മോദിക്ക് കേരളത്തിലുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടാഴ്ചക്കിടെ വീണ്ടും കേരളത്തിലെത്തുമ്പോൾ ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത് ചില്ലറ പ്രതീക്ഷകളല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കവും പ്രധാനമന്ത്രിയെ മുൻനിർത്തി കേരളത്തിൽ മുന്നേറാമെന്ന പ്രതീക്ഷയുമാണ് ബി ജെ പിക്കുള്ളത്. അതേസമയം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിവാഹം പോലും മാറ്റിവെച്ചിട്ടില്ലെന്നും എല്ലാ വിവാഹങ്ങളും നടത്തുമെന്നും Devaswom administrator K P Vinayan അറിയിച്ചു. സുരക്ഷയോടനുബന്ധിച്ച് വിവാഹങ്ങളുടെ സമയത്തിൽ മാറ്റം വരുത്തിയുള്ള ക്രമീകരണം മാത്രമാണ് നടപ്പാക്കുന്നത്. വിവാഹം മാറ്റിവെച്ചെന്ന രീതിയിലുള്ള വാർത്തകൾ പരന്നതോടെയാണ് വിശദീകരണവുമായി ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ രംഗത്തെത്തിയത്. അന്നേ ദിവസം രാവിലെ ചോറൂണിനും തുലാഭാരത്തിനും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിലക്കുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.